എല്ലാവർക്കും Make Hindi Easy-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ പറയാറുള്ള ചില വാക്യപ്രയോഗങ്ങളെ കുറിച്ചാണ്. അതായത് നിർബന്ധിതമായിട്ട് നമുക്കൊരു കാര്യം ചെയ്യേണ്ടി വരിക, അങ്ങനെ വരുമ്പോൾ ഹിന്ദിയിൽ അതെങ്ങനെയാണ് പറയേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഉദാഹരണമായി ചെയ്യേണ്ടി വന്നു, പോകേണ്ടി വന്നു, ഉണ്ടാക്കേണ്ടി വന്നു, ഇതൊക്കെ എങ്ങനെയാ ഹിന്ദി പറയുന്നത്? അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ. നമുക്ക് ആദ്യത്തെ സെന്റൻസ് നോക്കാം. രാം കോ അപ്ന മക്കാൻ ബേചന പടാ. രാം കോ അപ്ന മക്കാൻ ബേചന പടാ. രാം കോ രാമന്, അപ്ന മക്കാൻ മീൻസ് തന്റെ വീട്, ബേചന പട ബേചന വിൽക്കുക, ബേചന പട വിൽക്കേണ്ടി വന്നു. അപ്പൊ ഇവിടെ ക്രിയ ഏതാണ്? ബേചന. ബേചന എന്നുള്ള ക്രിയയുടെ കൂടെ പട എന്നുള്ളൊരു വാക്ക് വന്നിട്ടുണ്ട്. ഈ പട എന്ന വാക്കിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. പട് വിവശതാബോധക് സഹായക്രിയ. പട് എന്ന വാക്ക് ഒരു വിവശതാബോധക് സഹായക്രിയയാണ്. എന്താണ് വിവശതാബോധക് സഹായക്രിയ? ഒരു പ്രവൃത്തിയെ അല്ലെങ്കിൽ ഒരു ക്രിയയെ ചെയ്യേണ്ടി വരിക എന്ന വിവശത കാണിക്കുന്ന സഹായക ക്രിയയാണ് പട്. പട് is an auxiliary verb to express the compulsion or helplessness. അപ്പോൾ ആദ്യം നമ്മൾ കണ്ട സെന്റൻസിൽ ഇതേ വിവശതയാണ്, അതായത് വിൽക്കേണ്ടി വരിക എന്നുള്ളതൊരു വിവശതയാണ്. വിൽക്കുക എന്നുള്ളത് ഒരു വെർബാണെങ്കിൽ വിൽക്കേണ്ടി വരിക എന്നുള്ളത് ഒരു സഹായക ക്രിയ കൂടി ആഡ് ചെയ്തൊരു സെന്റൻസ് ആണ്. അപ്പോൾ അതിനെയാണ് നമ്മൾ പട് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിന്റെ കുറച്ച് നിയമങ്ങൾ നോക്കാം. ക്രിയയ്ക്കൊപ്പം പട് എന്ന വിവശതാബോധക സഹായക്രിയ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് നിയമങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ നിയമം, കർത്താവിൻ്റെ കൂടെ കോ എന്ന കാരക് ചിഹ്നം ചേർക്കണം. കർത്താവ് ചെയ്യുന്ന ആള്, ക്രിയ ചെയ്യുന്ന ആളാണ് കർത്താവ്. അതിനൊപ്പം നമ്മൾ കോ എന്നുള്ള കാരക് ചിഹ്നം ആഡ് ചെയ്യണം. സെക്കൻഡ് വൺ, ഒരു സെന്റൻസിൽ കർമ്മമുണ്ടെങ്കിൽ, ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ജെൻഡറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും സഹായക്രിയയ്ക്കും മുഖ്യക്രിയയ്ക്കും വ്യത്യാസം വരുന്നത്. അടുത്തത്, കർമ്മമില്ലാത്ത സെന്റൻസ് ആണെങ്കിൽ അതിൽ സഹായക്രിയയും മുഖ്യക്രിയയും പുല്ലിംഗം ഏകവചനത്തിലായിരിക്കും. അപ്പോൾ ഈ റൂൾസ് ഫോളോ ചെയ്തുകൊണ്ട് നമുക്ക് ഇനി കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. ആദ്യത്തെ സെന്റൻസ് നോക്കാം. രവി കോ കാം കർണ പടാ. രവി കോ കാം കർണ പടാ. ഇവിടെ രവി എന്ന വാക്കാണ് കർത്താവ്, ക്രിയ ചെയ്യുന്ന ആള് രവിയാണ്. അതുകൊണ്ട് കർത്താവിനൊപ്പം നമ്മൾ കോ എന്നുള്ള കാരക് ചിഹ്നം ചേർക്കുന്നു. രവി കോ കാം കർണ പടാ. കാം മീൻസ് ജോലി. ഇവിടെ കാം എന്നുള്ള വാക്കാണ് കർമ്മ, ഒബ്ജക്റ്റ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാം എന്നുള്ള വാക്കിന്റെ ലിംഗവചനം അനുസരിച്ചായിരിക്കും മുഖ്യക്രിയയ്ക്കും സഹായക്രിയയ്ക്കും വ്യത്യാസം വരുന്നത്. അപ്പൊ കാം എന്നുള്ള വാക്ക് പുല്ലിംഗാണ്, അതുകൂടാതെ ഏകവചനത്തിലാണ്. അതുകൊണ്ട് കർണ പട. രവി കോ കാം കർണ പട, രവിക്ക് ജോലി ചെയ്യേണ്ടി വന്നു.
അടുത്തത് മീനാക്കോ ദവാ ഖാനി പടി. മീനാക്കോ ദവാ ഖാനി പടി. ഇവിടെ മീനയാണ് കർത്താവ്. മീന എന്ന വാക്കിനൊപ്പം നമ്മൾ കോ എന്നുള്ള കാരക് ചിഹ്നം ചേർക്കുന്നു. അതുകൊണ്ട് മീന എന്ന കർത്താവിനൊപ്പം നമ്മൾ കോ എന്നുള്ള കാരക് ചിഹ്നം ചേർക്കുന്നു. ഇനി മീനാക്കോ ദവാ ഖാനി പടി. ദവ, ദവ മീൻസ് മരുന്ന്. ദവ എന്ന വാക്ക് സ്ത്രീലിംഗാണ്. അപ്പോ മീനാക്കോ ദവ ഖാനി പടി. ഖാന കഴിക്കുക, ഖാന പട എന്നുള്ളത് മാറി സ്ത്രീലിംഗായതുകൊണ്ട് ഖാനി പടി എന്നായി മാറുന്നു. ഇവിടെ മീന എന്ന വാക്ക് സ്ത്രീലിംഗായതുകൊണ്ടല്ല എൻഡിങ്ങിൽ ഖാനി പടി എന്ന് വന്നത്, ദവ എന്ന വാക്ക് സ്ത്രീലിംഗായതുകൊണ്ടാണ് ഖാനി പടി എന്ന് വന്നത്. കാരണം ദവ ഇവിടെ കർമ്മമാണ്. മീനാക്കോ ദവാ ഖാനി പടി. മീനയ്ക്ക് മരുന്ന് കഴിക്കേണ്ടി വന്നു. മീനയ്ക്ക് പകരം ഒരു പുല്ലിംഗാണെങ്കിൽ എന്ത് വരും നോക്കാം. കമൽ കോ ദവാ പീനി പടി. കമൽ കോ ദവാ പീനി പടി. കമലാണ് ഇവിടെ കർത്താവ്. അപ്പൊ കമലിന്റെ കൂടെ നമ്മൾ കോ ചേർക്കുന്നു. കമൽ കോ ദവ മരുന്ന്, ദവ എന്ന വാക്ക് സ്ത്രീലിംഗാണ്. പീനി പടി, പീന മീൻസ് കുടിക്കുക, കുടിക്കേണ്ടി വന്നു. ദവ സ്ത്രീലിംഗാവുമ്പോൾ പീനി പടി എന്നായി മാറുന്നു. ദവ പീനി പടി, കുടിക്കേണ്ടി വന്നു. കമൽക്കോ ദവ പീനി പടി, കമലിന് മരുന്ന് കുടിക്കേണ്ടി വന്നു. പ്രിയാക്കോ ഖത് ലിഖ്ന പട. പ്രിയാക്കോ ഖത് ലിഖ്ന പട. പ്രിയാക്കോ പ്രിയയ്ക്ക്, ഖത്ത് മീൻസ് കത്ത്, കത്ത് എന്നുള്ള വാക്ക് പുല്ലിംഗാണ്. ഇനി എഴുതേണ്ടി വന്നു, എഴുതുക എന്നുള്ളതിന് ലിഖ്ന. ഇനി ഖത്ത് എന്നുള്ള വാക്ക് പുല്ലിംഗായതുകൊണ്ട് എൻഡിങ്ങിൽ ലിഖ്ന പട. പ്രിയാക്കോ ഖത്ത് ലിഖ്ന പട, പ്രിയയ്ക്ക് കത്ത് എഴുതേണ്ടി വന്നു. അടുത്ത സെന്റൻസ് നോക്കാം. വിജയ് കോ കലം ദേനി പടി. വിജയ് കോ കലം ദേനി പടി. വിജയ് എന്ന വാക്കാണ് കർത്താവ്, അതിനൊപ്പം കോ എന്നുള്ള കാരചിഹ്നം ചേർക്കുന്നു. വിജയ് കോ കലം ദേനി പടി. കലം മീൻസ് പേന, ദേനി പടി കൊടുക്കേണ്ടി വന്നു. ഇവിടെ എന്ത് കൊടുക്കേണ്ടി വന്നു? കലം. അതുകൊണ്ട് കലമാണ് കർമ്മ. കലം എന്ന വാക്ക് സ്ത്രീലിംഗമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ലിംഗവചനം അനുസരിച്ചായിരിക്കും മുഖ്യക്രിയയ്ക്കും സഹായക്രിയയ്ക്കും വ്യത്യാസം വരുന്നത്. അപ്പോൾ കലം സ്ത്രീലിംഗം ആയതുകൊണ്ട് തന്നെ കലം ദേനി പടി. വിജയ്ക്കോ കലം ദേനി പടി. വിജയ്ക്ക് പേന കൊടുക്കേണ്ടി വന്നു. മുജെ ഫൽ ഖാന പട. മുജെ ഫൽ ഖാന പട. മുജെ എന്തുകൊണ്ടാണ് അവിടെ മുജെ വന്നത്? ഞാൻ എന്നുള്ള വ്യക്തിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്ന വ്യക്തിക്കൊപ്പം കോ എന്നുള്ള കാരക് ചിഹ്നം ചേർക്കുന്നു. അപ്പം മേ പ്ലസ് കോ മുജെ അല്ലെങ്കിൽ മുജുക്കോ.
മുജെ ഫൽ ഖാന പട. ഫൽ മീൻസ് പഴം, അതായത് ഫ്രൂട്ടാണ്. പഴം എന്നുള്ളത് ഒരു ഫ്രൂട്ടിനെ ഉദ്ദേശിച്ചായതുകൊണ്ട് അത് പുല്ലിംഗ ഏകവചനത്തിലാണ്. ഇനി കഴിക്കേണ്ടി വന്നു, കഴിക്കുക എന്നുള്ളത് ഖാന, അതിൻ്റെ കൂടെ പട ചേർക്കുന്നു. ഫൽ എന്നുള്ളത് പുല്ലിംഗ ഏകവചനത്തിലായതുകൊണ്ട് ഖാന പട. മുജെ ഫൽ ഖാന പട, എനിക്ക് പഴം കഴിക്കേണ്ടി വന്നു. അടുത്ത നോക്കാം. ഉനെ ഗേഹു ഖാന പട. ഉനെ ഗേഹു ഖാന പട. ഉനെ, ഉനെ മീൻസ് എന്താണ്? വേ എന്നുള്ള സർവനാമിനൊപ്പം കോ എന്നുള്ള കാരക്ചിഹ്നം ചേർക്കുമ്പോഴാണ് ഉനെ എന്ന വേർഡ് വരുന്നത്. അപ്പൊ വേ മീൻസ് അവർ. അപ്പോ അവർക്ക് ഗേഹു, ഗേഹു മീൻസ് ഗോതമ്പ്, വീറ്റ്, ഗോതമ്പ് ഖാന പട കഴിക്കേണ്ടി വന്നു. അപ്പൊ അവർക്ക് എന്നായതുകൊണ്ട് ഉനെ ചേർക്കുന്നതാണ്. അപ്പൊ ഇവിടെ വേ എന്നുള്ള സർവനാമിനൊപ്പം കോ ഓൾറെഡി ആഡ് ചെയ്തിട്ടാണ് ഉനെ എന്ന് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ കൂടെ നമ്മൾ കോ വീണ്ടും ആഡ് ചെയ്യേണ്ടതില്ല. ഉനെ അവർക്ക്, ഗേഹു ഗോതമ്പ്, ഖാന പട ഗോതമ്പ് എന്നുള്ളത് പുല്ലിംഗ ഏകവചനത്തിലായതുകൊണ്ടാണ് ഖാന പട എന്ന് വന്നത്. ഉനെ ഗേഹു ഖാന പട, അവർക്ക് ഗോതമ്പ് കഴിക്കേണ്ടി വന്നു. ഉനെ റോട്ടി ഖാനി പടി. ഉനെ റോട്ടി ഖാനി പടി. ഉനെ സെയിം തന്നെയാണ്, വേ പ്ലസ് കോ ഉനെ. ഇനി റോട്ടി, റോട്ടി മീൻസ് ചപ്പാത്തി, ഖാനി പടി കഴിക്കേണ്ടി വന്നു. ഇവിടെ റോട്ടി എന്നുള്ളത് സ്ത്രീലിംഗാണ്, അതുകൊണ്ടാണ് ഖാനി പടി എന്ന് വന്നിരിക്കുന്നത്. ഉനെ റോട്ടി ഖാനി പടി, അവർക്ക് ചപ്പാത്തി കഴിക്കേണ്ടി വന്നു. അടുത്ത നോക്കാം. ഉനെ ഫട്ടെ കപ്പടെ പാനെ പടേ. ഉനെ ഫട്ടെ കപ്പടെ പാനെ പടേ. ഉനെ എന്നുള്ള വാക്ക് ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആണ്. വേ പ്ലസ് കോ, വേ പ്ലസ് കോ ഉനെ അവർക്ക്. ഫട്ടെ കപ്പടെ, കപ്പട മീൻസ് വസ്ത്രം, കപ്പടെ മീൻസ് വസ്ത്രങ്ങൾ. കപ്പട എന്ന വാക്കിന്റെ പ്ലൂറൽ ആണ്, ബഹുവചനമാണ് കപ്പടെ. ഇനി കപ്പടെ എന്നുള്ളതിനെ ഡിസ്ക്രൈബിംഗ് വേർഡാണ് അതിന്റെ മുമ്പിൽ കൊടുത്തിരിക്കുന്നത്, അതായത് അതിന്റെ അഡ്ജക്റ്റീവ് ആണ് ഫട്ടെ. ഫട്ട മീൻസ് കീറിയ, കപ്പടെ എന്നാവുമ്പോൾ അവിടെയും പുല്ലിംഗ ബഹുവചനമായി മാറുന്നു. ഫട്ടെ, ഫട്ടെ കപ്പടെ കീറിയ വസ്ത്രങ്ങൾ. പെഹന്നെ പടേ, പെഹന്ന മീൻസ് ധരിക്കുക. അവിടെ പെഹന്നെ പടേ എന്ന് വന്നത് എന്തുകൊണ്ടാ? പുല്ലിംഗ ബഹുവചനമാണ് കർമ്മ, കർമ്മ കപ്പടയാണ്. അതുകൊണ്ട് തന്നെ അത് പുല്ലിംഗ ബഹുവചനമായതുകൊണ്ട് മുഖ്യക്രിയയും സഹായക്രിയയും പുല്ലിംഗ ബഹുവചനത്തിലേക്കായി മാറുന്നു. പെഹന്നെ പടേ, ഉനെ ഫട്ടെ കപ്പടെ പെഹന്നെ പടേ, അവർക്ക് കീറിയ വസ്ത്രങ്ങൾ ധരിക്കേണ്ടി വന്നു. അടുത്തത് ഹമേ രാത് കോ മോംബത്തി ജലാനി പടി. ഹമേ രാത് കോ മോംബത്തി ജലാനി പടി. ഇവിടെ ഹമേ എന്ന് വന്നത് എന്തുകൊണ്ടാ? ഹം മീൻസ് ഞങ്ങൾ, ഞങ്ങൾക്ക് എന്ന് വരുമ്പോൾ ഹമ്മിന്റെ കൂടെ നമ്മൾ കോ ചേർക്കും. അപ്പൊ ഹം പ്ലസ് കോ ഹമേ അല്ലെങ്കിൽ ഹം കോ. അപ്പൊ ഇവിടെ ഹമേ ആണ് എടുത്തിരിക്കുന്നത്. ഹമേ രാത്രി, രാത്രി എന്ന് പറയാൻ രാത് കോ.
മോംബത്തി, മോംബത്തി മീൻസ് മെഴുകുതിരി. മോംബത്തി മെഴുകുതിരി, ഈ വാക്ക് സ്ത്രീലിംഗാണ്. അതുകൊണ്ട് തന്നെ മുഖ്യക്രിയയും സഹായക്രിയയും സ്ത്രീലിംഗിലായിട്ട് മാറേണ്ടി വരും. അപ്പോൾ ജലാനി പടി, ജലാന കത്തിക്കുക, ജലാനി പടി കത്തിക്കേണ്ടി വന്നു. ഇനി ഒന്നുകൂടി നോക്കാം. ഞങ്ങൾക്ക് രാത്രി മെഴുകുതിരി കത്തിക്കേണ്ടി വന്നു. ഞങ്ങൾക്ക് ഹമേ രാത്രി രാത്കോ മോംബത്തി മെഴുകുതിരി കത്തിക്കേണ്ടി വന്നു. ജലാനി പടി, ഹമേ രാത്കോ മോംബത്തി ജലാനി പടി, ഞങ്ങൾക്ക് രാത്രി മെഴുകുതിരി കത്തിക്കേണ്ടി വന്നു. അടുത്ത നോക്കാം. ഉനെ തയർ കർ നദി പാർ കർണി പടി. ഉനെ തയർ കർ നദി പാർ കർണി പടി. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു ഉനെ എന്ന് പറയുമ്പോൾ അവർക്ക് എന്നാണ് അർത്ഥം. അവർക്കെന്ന് മാത്രമല്ല, വേ എന്ന് പറഞ്ഞാൽ അദ്ദേഹം, അതായത് ഒരു വ്യക്തിയെ നമ്മൾ ബഹുമാന സൂചകമായിട്ട് വേ എന്ന് പറയാറുണ്ട്. അപ്പൊ അവർക്കെന്നും പറയാം, അതുകൂടാതെ അദ്ദേഹം എന്നും പറയാം. അപ്പോൾ വേ പ്ലസ് കോ ഊനെ എന്നുള്ളതിന് അവർക്ക് എന്നുള്ള അർത്ഥമുണ്ട്, അദ്ദേഹത്തിന് എന്നുള്ള അർത്ഥമുണ്ട്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന് എന്നാണെങ്കിൽ എങ്ങനെ വരാം നോക്കാം. തൈർക്കർ, തൈർന മീൻസ് നീന്തുക, തൈർക്കർ നീന്തിയിട്ട്, നദി പാർ കർണി പടി, നദി മീൻസ് നദി, നദിയുടെ ജെൻഡർ സ്ത്രീലിംഗാണ്. അപ്പോൾ മുഖ്യക്രിയയും സഹായക്രിയയും സ്ത്രീലിംഗിലായിരിക്കും. പാർ കർണ മീൻസ് നദി നീന്തി കടക്കുക, കടക്കുക എന്നാണ് പാർ കർണയുടെ അർത്ഥം. നദി പാർ കർണി പടി എന്ന് പറഞ്ഞാൽ നദി എന്നുള്ളത് സ്ത്രീലിംഗം ആയതുകൊണ്ട് പാർ കർണി പടി കടക്കേണ്ടി വന്നു. ഉനെ തൈർക്കർ നദി പാർ കർണി പടി, അദ്ദേഹത്തിന് നീന്തിയിട്ട് നദി കടക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അവർക്ക് നീന്തിയിട്ട് നദി കടക്കേണ്ടി വന്നു. അടുത്തൊരു വലിയ സെന്റൻസ് ആണ്, പക്ഷെ മനസ്സിലാക്കി അത് നോക്കുവാണെങ്കിൽ അത് വളരെ ഈസി സെന്റൻസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. വൻ യാത്ര കെ ബീച്ച് ഉനെ ജർണോ കാ പാനി പീനാ പടാ. വൻ യാത്ര കെ ബീച്ച് ഉനെ ജർണോ കാ പാനി പീനാ പടാ. വൻ യാത്ര, വനയാത്ര, വനത്തിലേക്കുള്ള യാത്ര, കെ ബീച്ച്, ബീച്ച് മീൻസ് ഇടയിൽ, വൻ യാത്ര കെ ബീച്ച് വനയാത്രക്കിടയിൽ, ഊനെ വേ പ്ലസ് കോ ഊനെ അവർക്ക്, ജർണോ കാ പാനി, ജർണ മീൻസ് അരുവി, ഇനി പാനി മീൻസ് വെള്ളം, പാനി എന്ന വാക്ക് പുല്ലിംഗാണ്, അതുകൊണ്ട് ജർണോക്ക, ജർണേ പ്ലസ് കാ ജർണോക്ക, ജർണേ മീൻസ് അരുവികൾ, ജർണേ പ്ലസ് കാ ജർണോക്ക, പാനി വെള്ളം, പാനി എന്ന വാക്ക് പുല്ലിംഗായതുകൊണ്ട് എന്തെങ്കിലും മുഖ്യക്രിയ സഹായക്രിയയും പുല്ലിംഗിലായിരിക്കും. അതായത് പീന പട, പീന കുടിക്കുക, പീന പട കുടിക്കേണ്ടി വന്നു. വൻ യാത്ര കെ ബീച്ച് വനയാത്രക്കിടയിൽ, ഊനെ അവർക്ക്, ജർണോക്ക പാനി അരുവികളിലെ വെള്ളം, പീന പട കുടിക്കേണ്ടി വന്നു. വൻ യാത്ര കെ ബീച്ച് ഉനെ ജർണോക്ക പാനി പീന പട, വനയാത്രക്കിടയിൽ അവർക്ക് അരുവികളിലെ ജലം കുടിക്കേണ്ടി വന്നു. അടുത്ത നോക്കാം. ഉസേ ഗായ് കോ ബേച്ചന പടാ. ഉസേ ഗായ് കോ ബേച്ചന പടാ.
ഉസെ എങ്ങനെയാണ് ഉസെ വന്നത്? വ എന്ന സർവനാമിനൊപ്പം കോ എന്നുള്ള കാരക്ചിഹ്നം ചേരുമ്പോൾ വ പ്ലസ് കോ ഉസെ, അവന്. ഗായ് കോ, ഗായ് മീൻസ് പശു, ഗായ് കോ പശുവിനെ. ഇവിടെ ഗായ് എന്നുള്ള വാക്ക് സ്ത്രീലിംഗാണ്. ബേച്ചുന പട, ബേച്ചുന വിൽക്കുക, ബേച്ചുന പട വിൽക്കേണ്ടി വന്നു. അപ്പൊ പശു എന്ന വാക്ക് സ്ത്രീലിംഗമായിട്ടും എൻഡിങ്ങില് മുഖ്യക്രിയയും സഹായക്രിയയും പുല്ലിംഗിലാണ് വന്നിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ആദ്യം നമ്മൾ നിയമങ്ങൾ പറഞ്ഞ സമയത്ത് പറഞ്ഞിരുന്നു, കർമ്മിനൊപ്പം കോ എന്നുള്ള കാരക്ചിഹ്നമുണ്ട് എന്നാണെങ്കിൽ മുഖ്യക്രിയയും സഹായക്രിയയും പുല്ലിംഗ ഏകവചനത്തിലായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ എൻഡിങ്ങിൽ ബേജുന പട എന്ന് വന്നത്. കാരണം ഗായുടെ കൂടെ കോ എന്നുള്ള കാരക്ചിഹ്നമുണ്ട്. അപ്പൊ ക്ലിയർ ആയല്ലോ. ഉസെ ഗായ് കോ ബേചന പട, അവന് പശുവിനെ വിൽക്കേണ്ടി വന്നു. അടുത്ത നോക്കാം. ഉനെ ഖാന പട, ഉനെ ഖാന പട. ഉനെ അവർക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്, വേ പ്ലസ് കോ ഉനെ ഖാന പട, ഖാന കഴിക്കുക, ഖാന പട കഴിക്കേണ്ടി വന്നു. ഇവിടെ കഴിക്കുക എന്നുള്ള ക്രിയ സംഭവിക്കുന്നുണ്ട്, പക്ഷേ എന്താണ് കഴിച്ചതെന്നുള്ളത് മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടില്ല. അതായത് കർമ്മ ഇവിടെ ഇൻവിസിബിൾ ആണ്. കർമ്മ ഇൻവിസിബിൾ ആയിരിക്കുമ്പോൾ നമ്മൾ മുഖ്യക്രിയയും സഹായക്രിയയും പുല്ലിംഗ ഏകവചനത്തിലാക്കി മാറ്റുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഖാന പട എന്ന് വന്നിരിക്കുന്നത്. ഉനെ അവർക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഖാന പട കഴിക്കേണ്ടി വന്നു. ഉനെ ഖാന പട അവർക്ക് കഴിക്കേണ്ടി വന്നു.
ഇന്നത്തെ വീഡിയോയിലൂടെ പട് എന്ന വിവശതാബോധക സഹായ ക്രിയയെക്കുറിച്ചുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുകൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ളൊരു യൂസ്ഫുൾ കണ്ടന്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.